Adimaly താലൂക്ക് ആശുപത്രിയിലെ എക്സ്റേ യൂണിറ്റ് കെട്ടിടം പൊളിച്ചു നീക്കി. പകരം സംവിധാനമൊരുക്കാൻ നടപടിയില്ല. ഇതോടെ രോഗികൾ അധിക തുക മുടക്കി സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. വിവിധ വിഭാഗങ്ങളിലെ മെഡിക്കൽ ഉപകരണങ്ങൾ ആശുപത്രിയിൽ കെട്ടിക്കിടക്കുന്നതായും പരാതി ഉയർന്നു. നിലവിലുള്ള കെട്ടിടത്തിൽ ഉപകരണങ്ങൾ സ്ഥാപിച്ച് ക്രമീകരണങ്ങൾ ഒരുക്കുവാനും എക്സ്റേ യൂണിറ്റ് സംവിധാനം വീണ്ടും ഒരുക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. Adimaly താലൂക്ക് ആശുപത്രിയിലെ ശോചനീയാവസ്ഥ സംബന്ധിച്ചാണ് വീണ്ടും പ്രതിഷേധമുയരുന്നത്. ദേവികുളം താലൂക്കിലെ നിരവധി ആദിവാസി കുടികളിൽ നിന്നടക്കമുള്ള സാധാരണക്കാർക്ക് ഏക ആശ്രയമാണ് Adimaly താലൂക്ക് ആശുപത്രി. ആശുപത്രിയിൽ നിലവിൽ പ്രവർത്തിച്ചു വന്നിരുന്ന എക്സ്റേ യൂണിറ്റ് കെട്ടിടം പകരം സംവിധാനമൊരുക്കാതെ പൊളിച്ചു നീക്കിയതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഇതുവഴി 80 രൂപയ്ക്ക് എക്സ്റേ എടുക്കേണ്ട സ്ഥാനത്ത് സാധാരണക്കാർ 300 രൂപയോളം മുടക്കി സ്വകാര്യ ലാബുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണിപ്പോൾ. ഇത് സാധുജനങ്ങൾക്ക് അധിക പണച്ചെലവിന് വഴിയൊരുക്കുന്നു. പകരം സംവിധാനമൊരുക്കാതെ ഇത്തരത്തിൽ നിലവിലുണ്ടായിരുന്ന കെട്ടിടം പൊളിച്ചു നീക്കിയതിൽ പ്രതിഷേധമറിയിക്കുന്നതായി CMP Idukki ജില്ലാ സെക്രട്ടറി KA Kurian പറഞ്ഞു.
ക്രമീകരണങ്ങൾ സംഘടിപ്പിക്കുകയും വന്നിട്ടുള്ള മെഷീനുകൾ സ്ഥാപിച്ച് ഉള്ള കെട്ടിട സൗകര്യങ്ങൾ വെച്ച് ആളുകളെ സഹായിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഈ ബന്ധപ്പെട്ട ഉപകരണങ്ങൾ സ്ഥാപിക്കാത്തതിൻ്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള ആളുകൾ സ്വകാര്യ മേഖലയിലെ ലാബുകളെയും അതുപോലെ എക്സ്റേ സ്ഥാപനങ്ങളെയുമെല്ലാം സമീപിക്കുകയും അവർക്ക് നിരവധിയായിട്ട് പണനഷ്ടം എന്ന് പറയുന്ന 80 രൂപയ്ക്ക് കിട്ടുന്ന എക്സ്റേ ആണ് പുറത്തു പോയി 300 രൂപയ്ക്ക് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആളുകൾ എടുക്കുന്നത്. അതുകൊണ്ട് ഈ Adimaly താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി ലഭിച്ചിട്ടുള്ള ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ഈ നാട്ടിലെ ജനങ്ങളെ സഹായിക്കണമെന്നുമാണ് അഭ്യർത്ഥിക്കുവാനായിട്ടുള്ളത്.
ഇതുകൂടാതെ വിവിധ വിഭാഗങ്ങളിലെ നിരവധി മെഡിക്കൽ ഉപകരണങ്ങളാണ് ആശുപത്രിയിൽ കെട്ടിക്കിടക്കുന്നത്. CCUവിന് ആവശ്യമായ 5 വെന്റിലേറ്ററുകൾ, പുതിയ ഡയാലിസിസ് യൂണിറ്റിന് ആവശ്യമായ ഉപകരണങ്ങൾ, നേത്ര ചികിത്സയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ, ഫിസിയോതെറാപ്പി, ബ്ലഡ് ബാങ്ക് ഉപകരണങ്ങൾ തുടങ്ങി നിരവധി ഉപകരണങ്ങളാണ് ആശുപത്രിയിൽ കെട്ടിക്കിടക്കുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അംഗീകാരം ലഭിക്കാത്തതാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതെന്നാണ് വിശദീകരണം. പുതിയ കെട്ടിടത്തിന് വൈദ്യുതി കണക്ഷൻ ലഭിക്കാത്തതിന് കാരണം റിംഗ് മെയിൻ യൂണിറ്റ് സ്ഥാപിക്കാത്തതാണ്. എന്നാൽ ഇത് വൈദ്യുതി ബോർഡിലില്ലാത്തതുകൊണ്ടാണ് ലഭിക്കാത്തതെന്നാണ് വിശദീകരണം. റിംഗ് മെയിൻ യൂണിറ്റ് സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങി ആശുപത്രിയിൽ സ്ഥാപിച്ച് പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവാത്തത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ആശുപത്രിയുടെ വിവിധ ശോചനീയാവസ്ഥകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഇതിനോടകം നിരവധി പ്രതിഷേധങ്ങൾ നടന്നുകഴിഞ്ഞു. തടസ്സങ്ങൾ നീക്കി എക്സ്റേ യൂണിറ്റിന് സംവിധാനമൊരുക്കണമെന്നും കെട്ടിക്കിടക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ നിലവിലുള്ള കെട്ടിടത്തിൽ ക്രമീകരിച്ച് ചികിത്സയ്ക്ക് ആവശ്യമായ സൗകര്യമൊരുക്കണമെന്നുമാണ് ആവശ്യം. News bureau, Adimaly.